പ്രവാസിയായ നൗഫൽ നാട്ടിലെത്തി ചാലിയാർ പുഴയുടെ തീരത്തിരിക്കുകയാണ്. ഉപ്പ, ഉമ്മ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ, പതിനൊന്ന് പേരെയാണ് നഷ്ടമായത്. ഇന്നോളം മനുഷ്യൻ സൃഷ്ടിച്ച ഭാഷകളിൽ നിന്നും ഏത് വാക്കെടുത്താണ് അയാളെ നമ്മൾ സമാധാനിപ്പിക്കുക? കെട്ടിപ്പിടിച്ച അയാൾക്കൊന്ന് കരയാൻ ഒരു രക്തബന്ധവും ബാക്കിയില്ലാത്ത ആ മനുഷ്യന് മുന്നിൽ മുഖമൊന്നുയർത്തി എത്ര സെക്കൻഡുകൾ നമുക്ക് നോക്കി നിൽക്കാനാവും? ചാലിയാറിലൂടെ ഒഴുകി വരുന്നത് അവയവങ്ങളാണ്. കൈ, കാലുകൾ, തല, നെഞ്ച്, ഒരു നാവ് വരെ കിട്ടിയെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നത് കേട്ടു. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മളൊക്കെ എത്ര ദുർബലരാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. കൂടുതലൊന്നും പറയുന്നില്ല. നൗഫലിനെ പോലുള്ള അനേകം മനുഷ്യരുടെ വേദനകൾക്ക് മുമ്പിൽ ആരുമൊന്നും അത്ര കണ്ട് സഹിച്ചിട്ടില്ല. പൂത്ത ബ്രെഡ് നാടകവുമായി ഇറങ്ങിയ വർഗീയവാദികൾ അവിടെ നിന്ന് എന്താണ് ചെയ്യുന്നതെന്ന് ഓർക്കുന്നത് നല്ലതാവും.